ഹലോ, ഞാനിപ്പോൾ നിങ്ങളുടെ ഈ ട്രെയിനിൽ പോകുന്നതെന്നല്ലേ, ഒരു യാത്ര, വെക്കേഷനൊക്കെ അല്ലേ. അപ്പോൾ ഞങ്ങളൊരു ചെറിയ യാത്ര പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഷൊർണൂരിൽ നിന്ന് കൊല്ലത്തേക്ക് ട്രെയിൻ കയറി. കൊല്ലത്ത് നിന്ന് ഞങ്ങളൊരു കാർ എടുത്തിട്ട് ഞങ്ങൾ വേഗം വിട്ട സ്ഥലം ഏതാണെന്നറിയണ്ടേ? അതെ, varkala തന്നെ. കൊല്ലം സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ varkala എത്തി. varkala നല്ല കുറേ ബീച്ച് റിസോർട്ടുകളൊക്കെ ഉണ്ട്. അതിൽ ഞങ്ങളൊന്ന് തിരഞ്ഞ് കണ്ടുപിടിച്ചു ഒരു ബ്ലാക്ക് ബീച്ച് റിസോർട്ട്. അവരുടെ തന്നെ കുറേ റിസോർട്ടുകൾ അവിടെയുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വില്ല ഞങ്ങൾ ചൂസ് ചെയ്തു കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബ്ലാക്ക് ബ്ലാക്ക് ബീച്ച് റിസോർട്ടിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ്. ഇവിടെ കുറേ കോട്ടേജുകളുണ്ട്. നമ്മൾ കുറച്ച് എല്ലാ കോട്ടേജും നമ്മൾ കണ്ടു. എന്നിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ ബീച്ചിനോട് ചേർന്നുള്ളത് വേണം എന്നുള്ള രീതിയിലൊന്ന് തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ കോട്ടേജുകളാകുമ്പോൾ കുറച്ചുകൂടി എന്താ പറയുക ഭംഗിയൊക്കെ തോന്നുന്നത് ബീച്ചും കൂടി ഒന്ന് കാണുമ്പോഴല്ലേ. എന്തായാലും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നു. സോ ഒരു ബീച്ച് സൈഡ് വ്യൂ ഉള്ള ഒരു റിസോർട്ടിൻ്റെ റൂം ഏതാണെന്ന് നോക്കുകയാണ് ഞങ്ങൾ വന്നിട്ട്. അങ്ങനെ ഞങ്ങൾ ബീച്ചിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു റൂം തന്നെ സെലക്ട് ചെയ്തു. അതേ കാണുന്ന പോലെ ഞങ്ങളുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ക്ലിഫൊക്കെ ഉള്ളത് കേട്ടോ. ക്ലിഫൊക്കെ നൈറ്റിലാണ് ഒന്ന് ആക്റ്റീവ് ആവുള്ളൂ. ക്ലിഫിൻ്റെ ഒരു ഒരു സൈഡ് ഈ ബ്ലാക്ക് ബീച്ച് റിസോർട്ട് ഇപ്പം ഞങ്ങളെടുത്ത ഇവരുടെ തന്നെ കുറേ ഉണ്ട്. അതിൽ ഞങ്ങളെടുത്ത ഭാഗം എന്ന് പറയുന്നത് ഏകദേശം ക്ലിഫിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സൈഡാണ്. ബീച്ചൊക്കെ നല്ല വൈബിൽ നമുക്ക് ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ ബീച്ച് കാണാം. അവിടെ കുറേ പേര് ഓരോ ആക്ടിവിറ്റീസിലൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ ബീച്ചിൻ്റെ ഫ്രണ്ടിലിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ റൂമിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് റൂം ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണാം. ഞങ്ങൾ യൂസ് ചെയ്തതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. കുറച്ച് മിസ്സായിട്ട് കിടക്കുന്നുണ്ട്. നമ്മളുടെ റൂം ഇതായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് ഈവനിങ്ങിൽ ഒന്ന് ഫ്രഷായിട്ട് ജസ്റ്റ് റിസോർട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് നടന്നു, ഫുഡൊക്കെ എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. ക്ലിഫ് ആക്റ്റീവ് ആവണമെങ്കിൽ ഒരു നൈറ്റ് വൈബ് കിട്ടണം, എന്നാലാണ് ക്ലിഫിൽ നല്ല രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ബീച്ചൊക്കെ ഒന്ന് എക്സ്പോസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇവരുടെ തന്നെ ഒരു പൂളൊക്കെ ഉണ്ടായിരുന്നു, സ്വിമ്മിങ് പൂള്. അപ്പോൾ അവിടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ക്ലിഫിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങളിതാ നടന്നിട്ട് അവരുടെ സ്വിമ്മിങ് പൂളിലൊക്കെ ഒന്ന് പോയിട്ട് അവിടെയൊക്കെ കളിച്ച് നൈറ്റ് ആകുമ്പോഴേക്ക് ക്ലിഫിലേക്ക് വരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടുള്ള വഴിയിലിതാ നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ നൈറ്റായി ഞങ്ങൾ പൂളിലൊക്കെ പോയി കളിച്ച് തിരിച്ച് വന്ന് റൂമിൽ വന്നൊന്ന് ഫ്രഷായിട്ട് നമ്മൾ ക്ലിഫിലേക്ക് ഇറങ്ങിയതാണ്. നൈറ്റ് ആയപ്പോഴേക്കും അവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ ആകെ മാറി, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല എങ്ങനെയാ പറയുക, ഒരു മിനി ഗോവ തന്നെയെന്ന് എല്ലാവരും പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഒരു സൈഡിൽ ബീച്ച്, ലെഫ്റ്റ് സൈഡിൽ നമുക്കിങ്ങനെ ഒരു ഷോപ്പിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ളതും ഫുഡും റെസ്റ്റോറൻറ്റ്സും ടാറ്റൂ ഷോപ്സും അങ്ങനെ ഒരു വേറൊരു കൾച്ചർ തന്നെ. പെട്ടെന്ന് നമ്മുടെ കേരളത്തിലല്ല നമ്മൾ നിൽക്കണേന്ന് തോന്നിപ്പോവും. ഒരു അന്തരീക്ഷം മൊത്തം മാറി, ഒരു ഗോവയുടെ ഒക്കെ ഫീല് ശരിക്കും വരുന്നുണ്ടായിരുന്നു. ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റേജ് എന്തായാലും അതൊരു ഗോവയുടെ കൾച്ചറിനായിരുന്നു. പിന്നെ ഒരുപാട് സായിപ്പന്മാരും മലയാളികളാണെങ്കിൽ തന്നെ നല്ല ഫാഷനബിളായിട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് കേരളത്തിലല്ലാന്ന് തോന്നിപ്പോവും. പിന്നെ അത് നിങ്ങൾക്ക് നമുക്ക് ഫ്രഷായിട്ട് ഫിഷൊക്കെ കട്ട് ചെയ്ത് ഫ്രണ്ടിൽ കണ്ടില്ലേ, അതിൽ പോലെ വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് നമുക്കത് കുക്ക് ചെയ്ത് തരും. പിന്നെ അങ്ങനെ വെറൈറ്റി ഷോപ്സുകൾ, ഡ്രസ്സിൻ്റെ, ടാറ്റു, പല പല വെറൈറ്റി ഷോപ്പുകളും അവിടെ കാണാം, ഓർണമെൻറ്റ്സ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അവർ ഫോറിനേഴ്സിനെ എയിം ചെയ്തിട്ടാണ് ഷോപ്സൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സസും ഓർണമെൻറ്റ്സും ഒക്കെയാണ് കൂടുതൽ കണ്ടിട്ടുണ്ടായിരുന്നത്. നല്ല ഫാഷനബിളായിട്ടുള്ള ഒരുപാട് ഡ്രസ്സും സാധനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത പോലെ തന്നെ കുറേ സാധനങ്ങളൊക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേപോലെ ഫിഷിൻ്റെ ഇതും റെസ്റ്റോറൻറ്റ്സ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എൻ്റെ സൈഡിൽ. അതിൽ തന്നെ നമ്മുടെ കേരള ടൈപ്പ് ഫുഡല്ലാത്തത് തന്നെയായിട്ടുള്ള വെറൈറ്റി റെസ്റ്റോറൻറ്റ്സ് ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു, ഇറ്റാലിയനും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം നമുക്ക് ചില ഫുഡിൻ്റെ ഒന്നും പേര് പോലും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഫോറിനേഴ്സിനെ എയിം ചെയ്തിട്ടുമാണ്. അപ്പം നമുക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണല്ലോ. ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവസാനം ക്ലിഫിൻ്റെ ഒരു സൈഡിലെത്തിയപ്പോൾ ബീച്ച് വ്യൂ ഒക്കെ ഉള്ള നല്ലൊരു റിസോർട്ട് കണ്ടപ്പോൾ, സോറി റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ കയറി ഫുഡ് ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ചെറിയൊരു ജ്യൂസ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നു, ചെറിയൊരു കോക്ടെയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ജ്യൂസിൻ്റെ കൂടെ തന്നെ ഞങ്ങളൊരു സിസ്ലർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ് ആയിരുന്നു. സൈഡിൽ നിന്ന് ഇങ്ങനെ ബീച്ചിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം. അപ്പോൾ ഒരു പ്രത്യേക വൈബായിരുന്നു. ഇതേ ഞങ്ങളുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ നാട്ടിൽ നിന്ന് എന്തായാലും ഇങ്ങനത്തെ വെറൈറ്റീസ് ഒന്നും നോക്കാറില്ല എന്ന് ചെന്നാലും, അപ്പം ഇന്ന് ഇവിടുന്ന് കുറച്ച് വെറൈറ്റി ഫുഡുകളാവാമെന്ന് വെച്ചിട്ട് ഞാൻ എനിക്ക് പരിചയമില്ലാത്തതായ കുറേ ഫുഡുകളൊക്കെ ഓർഡർ ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഞങ്ങൾ ഓർഡർ ചെയ്ത ഈ ഒരു ഐറ്റം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും കഴിക്കാനുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മോൻ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള മോമോസാണ് ഓർഡർ ചെയ്തത്. അവന് പുറത്ത് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഇതായിരുന്നു ഫേവറേറ്റ് ഫുഡ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ രാത്രി വന്നു കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലത്തെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ എഴുന്നേറ്റ് വന്ന ഒരു കോഫിയൊക്കെ ഉണ്ടാക്കി കുടിച്ചിരിക്കുന്ന സമയത്തേക്ക് അച്ഛനും മോനും കൂടിയിട്ട് ബീച്ചൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടി പോയി. അപ്പം ഞങ്ങളുടെ റൂമിൽ നിന്ന് നേരെ ബീച്ചിലേക്ക് സൈഡിൽ കൂടെ ഒരു എൻട്രൻസ് ഉണ്ടായിരുന്നു അത്രേ. അത് അവിടെ എന്തോ ഒരു വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം അത് ക്ലോസ്ഡ് ആയിരുന്നു. സോ ഞങ്ങൾ വേറൊരു സൈഡിൽ കൂടെയാണ് അവർ ബീച്ചിലേക്ക് ഇറങ്ങിയത്. സോ അത്രയും റിസ്ക് എടുക്കാൻ മോർണിംഗിൽ ഞാൻ തയ്യാറായിരുന്നില്ല പാറക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അവർ രണ്ടുപേരും കൂടി പോയി അവിടെയൊക്കെ കളിച്ചു വന്നു. എന്തായാലും ഞങ്ങൾ തലേ ദിവസം ഒരുപാട് ലേറ്റായിരുന്നു. പിന്നെ അതേ വന്നു നമ്മുടെ കോംബോ ആയിട്ടുള്ള വരുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ദോശ, ബ്രെഡ്, മുട്ട. ആ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ രാവിലെ അവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ട് ട്രിവാൻഡ്രം പോകുന്നുണ്ടായിരുന്നു. സോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ബീച്ചിൻ്റെ വ്യൂ ഒക്കെ ഒന്നും കൂടി ആസ്വദിച്ച് ഞങ്ങൾ നേരെ തിരുവനന്തപുരത്തേക്ക് പോന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വർക്കലയിലെ കാഴ്ചകൾ. അടിപൊളിയായിരുന്നു.